വിവാഹമെന്ന് പറയുന്നത് രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും വിവാഹ തലേന്നോ അല്ലെങ്കിൽ വിവാഹ ദിവസമോ ഒക്കെ വിവാഹം മുടങ്ങുന്ന സംഭവങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെ വിവാഹം മുടങ്ങുക എന്ന് പറയുന്നത് ഇരു വീട്ടുകാരെയും സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക നഷ്ടവും മാനനഷ്ടവുമൊക്കെ വരുത്തിവെക്കുന്ന ഒന്നാണ്. അത്തരത്തിലൊരു ഞെട്ടിക്കുന്നതും ഒരു പാവം യുവാവിനെ സങ്കടത്തിലാഴ്ത്തിയതുമായ സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പരപ്പനങ്ങാടി ഉള്ളണം മുണ്ടിയങ്കാവ് സ്വദേശിയായ യുവതിയുടെ വിവാഹം നടന്നത്. ഇരുകൂട്ടരും പറഞ്ഞുറപ്പിച്ച് വളരെ ആർഭാടപൂർവ്വം നടത്തിയ ഒരു വിവാഹം തന്നെയായിരുന്നു ഇത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം വധുവിന്റെ വീട്ടിലേക്ക് വിരുന്നെത്തിയ ശേഷമാണ് സംഭവങ്ങൾ ആകെ മാറിമറിയുന്നത്. വിവാഹം കഴിഞ്ഞ് പിറ്റേന്ന് ഇരുപത്തിനാലുകാരിയായ യുവതിയും ഭർത്താവും ഉള്ളടത്തുള്ള യുവതിയുടെ വീട്ടിലേക്ക് വിരുന്നെത്തിയതായിരുന്നു. സന്തോഷത്തോടെ വിരുന്നും മറ്റു പരിപാടികളുമെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും തിരിച്ച് കാറിൽ ഭർത്താവിന്റെ വീട്ടിലേക്ക് തന്നെ പുറപ്പെട്ടു. എന്നാൽ യാത്രയ്ക്കിടെ പുത്തരിക്കലിലെ സ്വകാര്യ ആശുപത്രിയുടെ സമീപത്തെത്തിയപ്പോൾ യുവതി വാഹനം നിർത്താനായി ഭർത്താവിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ശേഷം തനിക്കൊരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞ യുവതി വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയും ഡോറടച്ച ശേഷം തൊട്ടപ്പുറത്ത് കാത്തുനിന്ന ഒരു യുവാവിന്റെ കൂടെ കടന്നു കളയുകയുമായിരുന്നു. തുടർന്ന് പരിഭ്രാന്തനായ യുവാവ് ഉടൻ തന്നെ ബന്ധുക്കളെ വിവരമറിയിക്കുകയും ബന്ധുക്കളെത്തി സംഭവം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയുമായിരുന്നു. യുവാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ഒടുവിൽ താനൂരിലുള്ള കാമുകന്റെ വീട്ടിൽ നിന്നും യുവതിയെ കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ യുവതി സ്വന്തം ഇഷ്ടപ്രകാരം കാമുകന്റെ കൂടെ പോവുകയായിരുന്നുവെന്ന് അറിയിച്ചതിനെ തുടർന്ന് യുവതിയെ കാമുകന്റെ കൂടെ തന്നെ വിട്ടയക്കുകയും ചെയ്തു. സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് നേരത്തെ പോകാമായിരുന്നില്ലേ, ഒരു പാവം ചെറുപ്പക്കാരനെ ബലിയാടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ തുടങ്ങിയ കമന്റുകളൊക്കെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്നും നഷ്ടപരിഹാരം വാങ്ങിച്ചെടുക്കണമെന്നൊക്കെ ആളുകൾ അഭിപ്രായം രേഖപ്പെടുത്തുന്നു. എന്തായാലും ഇവിടെ ആ പെൺകുട്ടി ആഗ്രഹിച്ച കാര്യം കൃത്യമായി നടന്നു. പക്ഷേ ആ ചെറുപ്പക്കാരൻ അനുഭവിച്ച വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നുതന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.